പേടി പോട്ടെ, പവർ വരട്ടെ. Nellikka Bites. ഇതാണ് നാൽപ്പത്തിയെട്ട് Laws of Power. നിയമം ഒന്ന്, ഒരിക്കലും നേതാവിനെ കടത്തിവെട്ടരുത്. നമ്മുടെ മുകളിലുള്ളവരെ അവരാണ് ഏറ്റവും മികച്ചവർ എന്ന് തോന്നാൻ അനുവദിക്കുക. അധികാരത്തിലുള്ളവരെ പ്രീതിപ്പെടുത്താനുള്ള തിടുക്കത്തിൽ അധികം ഷൈൻ ചെയ്യരുത്. അസൂയ മനുഷ്യ സഹജമാണ്. മേലധികാരികൾക്ക് അസൂയ ഉണ്ടാകാതിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് അവരുടെ ലക്ഷ്യങ്ങളും കഴിവുകളും പൂർണ്ണമായി പിന്തുണയ്ക്കുന്നതാണ് നമുക്ക് ഉയരങ്ങളിലെത്താനുള്ള എളുപ്പവഴി. നിയമം രണ്ട്, ഫ്രണ്ട്സിനെ അമിതമായി വിശ്വസിക്കരുത്. ലക്ഷ്യങ്ങൾ നേടാൻ ശത്രുക്കളാണ് നല്ലത്. നമ്മളോട് ഏറ്റവും സ്നേഹമുള്ളത് നമ്മുടെ ഫ്രണ്ട്സിനാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനമുള്ളതും അതേസമയത്ത് നമ്മളോട് മത്സരിക്കാൻ ഏറ്റവും സാധ്യതയുള്ളതും നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ഒരു ശത്രുവിനെയാണ് സമീപിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. ശത്രുക്കളില്ലെങ്കിൽ ശത്രുക്കളെ സൃഷ്ടിച്ച് നമ്മുടെ കൂടെ കൂട്ടാൻ ഒരു വഴി കണ്ടെത്തണം. നിയമം മൂന്ന്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ആരോടും പറയരുത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം ഒരിക്കലും വെളിപ്പെടുത്താതെ ആളുകളെ അന്ധകാരത്തിൽ നിർത്തുക. ചുറ്റുമുള്ളവരിൽ നിന്നും പിന്തുണയേക്കാൾ കൂടുതൽ പ്രതിരോധമുണ്ടാകാനാണ് സാധ്യത. നിങ്ങളുടെ അന്തിമ ലക്ഷ്യങ്ങളെപ്പറ്റി അവർക്കൊരു സൂചനയുമില്ലെങ്കിൽ നിങ്ങളെ തടസ്സപ്പെടുത്താൻ കഴിയില്ല. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അവർ തിരിച്ചറിയുമ്പോഴേക്കും അവരുടെ കയ്യെത്താത്തിടത്തേക്ക് നിങ്ങൾ മുന്നേറിയിട്ടുണ്ടാകും. നിയമം നാല്, ആവശ്യത്തിലും കുറവ് സംസാരിക്കുക. നമ്മൾ വാക്കുകൾ കൊണ്ട് ആളുകളെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആവശ്യത്തിലധികം സംസാരിച്ച് കുളമാക്കാനാണ് സാധ്യത. സംസാരിക്കും തോറും നിങ്ങളൊരു സാധാരണക്കാരനിലേക്ക് താണുകൊണ്ടിരിക്കും. നിസ്സാര കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പോലും അത് അവ്യക്തവും നിഗൂഢവുമാക്കുവാൻ ശ്രദ്ധിക്കുക. ശക്തരായ ആളുകൾ ഒന്നും തന്നെയും അധികം സംസാരിക്കാറില്ല. നിയമം അഞ്ച്, നമ്മളെപ്പറ്റിയുള്ള അഭിപ്രായം ജീവൻ കൊടുത്തും സംരക്ഷിക്കുക. ചുറ്റുമുള്ളവർ നമ്മളെ എങ്ങനെ കാണുന്നു എന്നത് വിജയത്തിന്റെ അടിത്തറയാണ്. സൽപ്പേര് നഷ്ടപ്പെട്ടാൽ ആളുകൾക്ക് നമ്മളെ ആക്രമിക്കാൻ എളുപ്പമാണ്. നമ്മളെപ്പറ്റി ആർക്കെങ്കിലും മോശം അഭിപ്രായമുണ്ടെങ്കിൽ അവരെ കയ്യിലെടുക്കാനുള്ള ചുവടുകൾ വയ്ക്കുക. അതേസമയം നമ്മളോട് മത്സരിക്കുന്നവരെ പറ്റിയുള്ള പൊതു അഭിപ്രായത്തിൽ വിള്ളൽ വീഴ്ത്തുന്നതും നമ്മുടെ വിജയം എളുപ്പമാക്കും. നിയമം ആറ്, എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ ശ്രദ്ധ നമ്മളിലേക്ക് ആകർഷിക്കുക. എന്തും വിലയിരുത്തപ്പെടുന്നത് കാഴ്ചയിലുള്ള അതിന്റെ രൂപത്തെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് ചുറ്റുമുള്ള ജനക്കൂട്ടത്തെ പോലെ തന്നെ പെരുമാറി അവരിലേക്ക് ലയിച്ചു ചേർന്ന് പോകാതിരിക്കാൻ സൂക്ഷിക്കണം. എന്ത് വില കൊടുത്തും ശ്രദ്ധേയനാവുക. സാധാരണക്കാരുടെയും ഭീരുക്കളുടെയും ഇടയിൽ വലുതും കളർഫുള്ളും വളരെ നിഗൂഢവുമായ ഒരാളായി പ്രത്യക്ഷപ്പെട്ട് സ്വയം ഒരു ശ്രദ്ധയുടെ കാന്തമാവുക. നിയമം ഏഴ്, മറ്റുള്ളവരെ കൊണ്ട് ജോലിയെടുപ്പിക്കാനും അതിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കാനും പഠിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മറ്റുള്ളവരുടെ അറിവും കഴിവും കഠിനാധ്വാനവും ഉപയോഗിക്കണം. മറ്റുള്ളവരുടെ സഹായം നിങ്ങളുടെ വിലപ്പെട്ട സമയവും ഊർജവും ലാഭിക്കാനും മേലധികാരികളുടെ മുന്നിൽ നിങ്ങളെ ഒരു എക്സ്പേർട്ടായി ചിത്രീകരിക്കാനും സഹായിക്കും. മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അവരെ ഏൽപ്പിക്കുക, ഒരിക്കലും സ്വയം ചെയ്യരുത്.
നിയമം എട്ട്, ചുറ്റുമുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുക, ആവശ്യമെങ്കിൽ കെണികൾ ഉപയോഗിക്കുക. മറ്റുള്ളവരെ നിങ്ങളുടെ പദ്ധതികളിൽ പങ്കാളികളാവാൻ നിർബന്ധിച്ചാൽ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ എതിരാളികളെ നിങ്ങളുടെ പദ്ധതികളിലേക്ക് ആകർഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അവർ നിങ്ങളെ വിശ്വസിച്ചാൽ സ്വന്തം പദ്ധതികൾ ഉപേക്ഷിച്ച് അവർ നിങ്ങളെ സഹായിക്കും. അതിശയകരമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്ത് അവരെ പ്രലോഭിപ്പിക്കാം. നിയമം ഒമ്പത്, തർക്കങ്ങളിലൂടെ ഒന്നും നേടാനാവില്ല, പ്രവൃത്തിയിലൂടെ വിജയിക്കുക. തർക്കങ്ങളിലൂടെ നിങ്ങൾ എന്ത് വിജയം നേടിയാലും അത് താൽക്കാലികമാണ്. തർക്കത്തിലൂടെ അഭിപ്രായ വ്യത്യാസത്തേക്കാൾ നമ്മളോട് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു വിദ്വേഷമുണ്ടാവാനാണ് സാധ്യത. ഒരു വാക്ക് പോലും പറയാതെ നിശബ്ദനായി പ്രവർത്തനങ്ങളിലൂടെ മാത്രം മറ്റുള്ളവരെ നിങ്ങളിലേക്ക് യോജിപ്പിക്കുന്നതാണ് കൂടുതൽ ശക്തമായ സ്ട്രാറ്റജി. നിയമം പത്ത്, സങ്കടം പറയുന്നവരെയും ഭാഗ്യമില്ലാത്തവരെയും ഒഴിവാക്കുക. സ്ഥിരമായി നിങ്ങളോട് സങ്കടം പറയുന്നവർ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. മുങ്ങുന്നവരെ സഹായിക്കാനുണ്ടാകുന്ന നമ്മുടെ ആഗ്രഹം പവിത്രമാണെങ്കിലും അതിലൂടെ നമ്മൾ സ്വന്തമായി ഒരു ദുരന്തം ക്ഷണിച്ചു വരുത്തുകയാണ്. ഭാഗ്യമില്ലാത്തവർ ദുരിതങ്ങളെ അടുത്തേക്ക് ആകർഷിക്കുകയും നിങ്ങളെ അതിൽ പെടുത്തുകയും ചെയ്യും. പകരം സന്തോഷവാന്മാരെയും ഭാഗ്യമുള്ളവരെയും കൂടെ കൂട്ടുക. വിജയത്തിലേക്ക് നയിക്കുന്ന നാൽപ്പത്തിയെട്ട് നിയമങ്ങളും ഓരോന്നോരോന്നായി പഠിക്കാൻ നെല്ലിക്ക ബൈറ്റ്സിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. Thank you.